കാലിക്കറ്റ് സർവകലാശാലയിൽ കൂട്ടായ്മയുടെ വിജയമാണ് ഉണ്ടായതെന്ന് കെ എസ് യു സംസ്ഥാന president Aloysius Xavier. U D S എഫിന്റെ യു യു സിമാരെ കിഡ്നാപ്പ് ചെയ്തുവെന്നും വോട്ടർ I D കാർഡുകൾ കവർന്നുവെന്നും ഇരു നേതാക്കളും പറഞ്ഞു. എസ് എഫ് ഐയുടെ വോട്ടുകൾ ചോർന്നു. സർവകലാശാല തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനുള്ള ശ്രമങ്ങൾ തടഞ്ഞത് മാധ്യമങ്ങളുടെ സാന്നിധ്യം കൊണ്ടാണെന്നും കള്ളവോട്ടുകൾ ചെയ്യാൻ ഉദ്യോഗസ്ഥർ അനുമതി നൽകിയെന്നും യു ഡി എസ് എഫ് നേതാക്കൾ പറഞ്ഞു. ഡീനിനെ രജിസ്ട്രാർ വിളിച്ചു വരുത്തി സമ്മർദ്ദത്തിലാക്കി. മന്ത്രി ആർ ബിന്ദുവിന്റെ ഓഫീസിൽ നിന്നും യു യു സിമാരെ വിളിച്ചെന്നും മന്ത്രി വിളിച്ചതിന് സാക്ഷികൾ ഉണ്ടെന്നും വിദ്യാർത്ഥി നേതാക്കൾ പറഞ്ഞു. News desk Youtalk.
ഭരണം എസ് എഫ് ഐയിൽ നിന്ന് തിരിച്ചു പിടിച്ചിരിക്കുകയാണ്. ആ തിരിച്ചു പിടിച്ചിരിക്കുന്ന സാഹചര്യം എന്ന് പറയുന്നത്, ഇവിടെ ഞങ്ങൾ പ്രതിപക്ഷത്തായിരിക്കുന്ന, കഴിഞ്ഞ എട്ട് വർഷക്കാലമായി പ്രതിപക്ഷത്തായിരിക്കുന്ന സാഹചര്യത്തിൽ ഭരണത്തിന്റേതായിട്ടുള്ള എല്ലാ ആനുകൂല്യങ്ങളും എസ് എഫ് ഐ പറ്റി ഭരണ സംവിധാനങ്ങളെ മുഴുവൻ ഉപയോഗപ്പെടുത്തി, അതിനപ്പുറം പറയുകയാണെങ്കിൽ ഭരണ സംവിധാനങ്ങളെല്ലാം ദുരുപയോഗപ്പെടുത്തിക്കൊണ്ട് അവരുടെ ഭരണം കൈയാളിക്കൊണ്ട് കഴിഞ്ഞ എട്ട് വർഷക്കാലം ഇവിടെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ മുന്നോട്ട് പോവുകയായിരുന്നു. സമാനമായിട്ടുള്ള സാഹചര്യമാണ് കേരളത്തിലെ ബഹുഭൂരിപക്ഷം വരുന്ന യൂണിവേഴ്സിറ്റികളിൽ അല്ലെങ്കിൽ കലാലയങ്ങളിൽ എസ് എഫ് ഐ തങ്ങളുടെ ഏകാധിപത്യ ധാർഷ്ട്യ സിദ്ധാന്തം കൊണ്ട് വിദ്യാർത്ഥികൾക്ക് വിദ്യാർത്ഥികളുടെ അവകാശങ്ങളെപ്പോലും ഇല്ലായ്മ ചെയ്തുകൊണ്ട് അവർക്ക് പ്രതികരിക്കുവാനോ അവരുടെ നിലപാടുകൾ പറയുവാനോ പോലും പറ്റില്ലാത്ത സാഹചര്യത്തിലേക്ക് വിദ്യാർത്ഥികളെ അടിമകളാക്കി വെച്ചിരുന്ന ഒരു സാഹചര്യത്തിൽ നിന്ന് ഇന്ന് കേരളത്തിലെ വിദ്യാർത്ഥികൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ വിജയത്തിലൂടെ ജനാധിപത്യപരമായി അവർക്ക് തങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിക്കുവാൻ നമ്മുടെ മുന്നണിക്ക് സാധിച്ചു. ഇതൊരു കൂട്ടായ്മയുടെ വിജയമായി തന്നെ നോക്കിക്കാണാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. എം എസ് എഫും കെ എസ് യുവും സംയുക്തമായി ഒരേ മനസ്സോടുകൂടി മറ്റെല്ലാ ചിന്തകളും മാറ്റിവെച്ചുകൊണ്ട് ഞങ്ങളുടെ പ്രൈം ഫോക്കസ് എന്ന് പറയുന്നത് കേരളത്തിലെ വിദ്യാർത്ഥികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുക എന്നുള്ളത് തന്നെയാണ്. കേരളത്തിലെ വിദ്യാർത്ഥികൾക്ക് നഷ്ടപ്പെട്ടു പോ- പോയിക്കൊണ്ടിരിക്കുന്ന ഈ എസ് എഫ് ഐയുടെ ഏകാധിപത്യ ശൈലി മൂലം നഷ്ടപ്പെട്ടുകൊണ്ട് പോയിരിക്കുന്ന ജനാധിപത്യ സ്വഭാവത്തെ വീണ്ടെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് കഴിഞ്ഞ കുറേയേറെ നാളുകളായി പ്രിയപ്പെട്ട എം എസ് എഫ് സംസ്ഥാന അധ്യക്ഷനോടൊപ്പം കെ എസ് യുവും എം എസ് എഫും ഞങ്ങൾ സംയുക്തമായി ഞങ്ങൾ നടത്തിയ ഒരു പോരാട്ടത്തിന്റെ ഫലമായിട്ടാണ് ഈ തെരഞ്ഞെടുപ്പ് ഞങ്ങൾക്ക് വിജയിക്കാനായത്. പ്രിയപ്പെട്ട നവാസും നജാഫ് ഉൾപ്പെടെയുള്ള ആളുകൾ ഇന്നലത്തെയും ഇന്ന് ഏഹ്, ഓ- ഒക്കെ പത്രങ്ങളോടും മാധ്യമങ്ങളോടും എല്ലാം സംസാരിച്ചപ്പോൾ പറഞ്ഞിരുന്നു, ഒരു വലിയ കോക്കസിനെതിരെയാണ് ഞങ്ങൾ പോരാട്ടം നടത്തിയത്. അത് എസ് എഫ് ഐ എന്ന് കേവലം എസ് എഫ് ഐ എന്ന് പറയുന്ന വിദ്യാർത്ഥി സംഘടനയ്ക്കെതിരെ മാത്രമല്ല, പല സ- മാധ്യമ സമ്മേളനങ്ങളിലും നമ്മൾ പറയുന്നത് പോലെ ഒരു വലിയ നെക്സസ് കേരളത്തിലെ വിദ്യാ വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനത്തിൽ എസ് എഫ് ഐക്ക്.
കേരളത്തിലെ എല്ലാ ക്യാമ്പസുകളിലും യു ഡി എസ് എഫ് സഖ്യം കൊണ്ടുവരുമെന്നും യു ഡി എഫ് നേതാക്കൾ അറിയിച്ചു. ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ പഠിക്കുന്ന കാലിക്കറ്റ് സർവകലാശാലയിൽ യു ഡി എസ് എഫ് മുന്നണി ഭരണം പിടിച്ചെടുത്തത് കൂട്ടായ്മയുടെ വിജയമാണ്. ഭരണ സംവിധാനം ഉപയോഗിച്ചാണ് എസ് എഫ് ഐ സർവകലാശാലയിൽ ഭരിച്ചിരുന്നത്. എസ് എഫ് ഐയുടെ പിന്നിൽ ഒരു ക്രിമിനൽ കോക്കസ് ഉണ്ട്. അവരോട് പോരാടിയാണ് യു ഡി എസ് എഫ് വിജയിച്ചതെന്നും ഇടതുപക്ഷ സർക്കാരിന്റെ മുഖത്തേറ്റ അടിയാണ് കാലിക്കറ്റ് സർവകലാശാല തെരഞ്ഞെടുപ്പ് ഫലമെന്നും K S U M S F സംസ്ഥാന അധ്യക്ഷന്മാരായ അലോഷ്യസ് സേവ്യറും പി കെ നവാസും പറഞ്ഞു.
അധ്യാപക അനധ്യാപക സംഘടനകൾ തയ്യാറാകുന്നു എന്നതിൻ്റെ നേർസാക്ഷി നമ്മുടെ എല്ലാ മുൻപിൽ പല ക്യാമ്പസുകളിലും നമ്മൾ നിരന്തരം കാണുകയാണ്. അവിടെയെല്ലാമാണ് എം എസ് എഫും കെ എസ് യുവും ഇതിനെ ഇവരുടെ ധാർഷ്ട്യത്തിനും ധിക്കാരത്തിനും എ- എതിരെ ശക്തമായ പോരാട്ടം നയിച്ചുകൊണ്ട് കേരളത്തിലെ ഓരോ ക്യാമ്പസുകളിലും ഞങ്ങൾ സംഘടനാ പ്രവർത്തനം നടത്തുന്നത്. കഴിഞ്ഞ കലാലയ യൂണിയൻ തെരഞ്ഞെടുപ്പുകയാ ന്റെ റിസൾട്ട് എടുത്ത് നോക്കുകയാണെങ്കിൽ കേരളത്തിലെ ബഹുഭൂരിപക്ഷം ക്യാമ്പസുകളും ഇരുപതും ഇരുപത്തഞ്ചും മുപ്പതും മുപ്പത്തഞ്ച് വർഷവും എസ് എഫ് ഐ അടക്കി ഭരിച്ചിരുന്ന ക്യാമ്പസുകളിലേക്ക് ഞങ്ങൾക്ക് കിടന്നു ചെന്ന് ജനാധിപത്യത്തിൻ്റെ സന്ദേശം അവിടുത്തെ വിദ്യാർത്ഥികളിലേക്ക് പകർന്നു നൽകി അവിടെ എസ് എഫ് ഐയിൽ നിന്ന് യൂണിയൻ പിടിച്ചെടുക്കാൻ കെ എസ് യുവിനും എം എസ് എഫിനും സംയുക്തമായും ഞങ്ങൾക്ക് സാധിച്ചു എന്ന് പറയുമ്പോൾ കേരളത്തിലെ വിദ്യാർത്ഥികൾ ഒരു മാറ്റത്തിൻ്റെ പാതയിലാണ്. എസ് എഫ് ഐയുടെ അവരുടെ ഏകാധിപത്യ ശൈലിയോട് കേരളത്തിലെ വിദ്യാർത്ഥികൾ പ്രതികരിച്ചു തുടങ്ങിയിരിക്കുന്നു. അവർ അതിനെതിരെ നിലപാടുകൾ എടുത്തി എടുത്തു തുടങ്ങിയിരിക്കുന്നു എന്നതിൻ്റെ സൂചനയാണ് കഴിഞ്ഞ കലാലയ യൂണിയൻ തെരഞ്ഞെടുപ്പ് മുതൽ നമ്മൾ കണ്ടു തുടങ്ങുന്നത്. ഏറ്റവും ഇപ്പോൾ റീസെൻ്റായിട്ട് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി യൂണിയൻ വിജയം നമ്മൾ നേടുമ്പോൾ ഇന്നലെ നവാസ് സൂചിപ്പിച്ചു, വലിയ ഒരു മെഷീനറി ഈ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ വേണ്ടിയിട്ട് എസ് എഫ് ഐക്ക് ഒത്താശ ചെയ്തുകൊണ്ട് ആ, ഭരണ സംവിധാനങ്ങൾ എല്ലാം നിന്നിട്ട് പോലും അതിനെ ഞങ്ങൾ ആത്മവിശ്വാസത്തോടുകൂടി ഞങ്ങൾ നേരിട്ട് നേടിയെടുത്ത വിജയമെന്ന് പറയുന്നത് കേരളത്തിൻ്റെ വിദ്യാർത്ഥികളുടെ ആത്മാഭിമാനം ഉയർത്തുന്ന ഒരു തെരഞ്ഞെടുപ്പ് വിജയമായിട്ട് ഞങ്ങൾ നോക്കിക്കാണുകയാണ്. ഒപ്പം നജാഫ് ഇപ്പോൾ സൂചിപ്പിച്ചു സിദ്ധാർത്ഥിൻ്റെ ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ കേരളത്തിലെ ക്യാമ്പസുകളിൽ എസ് എഫ് ഐ തങ്ങളുടെ കോട്ടക്കൊത്തളങ്ങളെന്ന് വിശേഷിപ്പിച്ചുകൊണ്ട്
യു ഡി എസ് എഫിന്റെ യു യു സിമാരെ കിഡ്നാപ്പ് ചെയ്തുവെന്നും വോട്ടർ I D കാർഡുകൾ കവർന്നുവെന്നും ഇരു നേതാക്കളും പറഞ്ഞു. എസ് എഫ് ഐയുടെ വോട്ടുകൾ ചോർന്നു. സർവകലാശാല തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനുള്ള ശ്രമങ്ങൾ തടഞ്ഞത് മാധ്യമങ്ങളുടെ സാന്നിധ്യം കൊണ്ടാണെന്നും കള്ളവോട്ടുകൾ ചെയ്യാൻ ഉദ്യോഗസ്ഥർ അനുമതി നൽകിയെന്നും യു ഡി എസ് എഫ് നേതാക്കൾ പറഞ്ഞു. ഡീനിനെ രജിസ്ട്രാർ വിളിച്ചു വരുത്തി സമ്മർദ്ദത്തിലാക്കി. മന്ത്രി ആർ ബിന്ദുവിന്റെ ഓഫീസിൽ നിന്നും യു യു സിമാരെ വിളിച്ചെന്നും മന്ത്രി വിളിച്ചതിന് സാക്ഷികൾ ഉണ്ടെന്നും വിദ്യാർത്ഥി നേതാക്കൾ പറഞ്ഞു.
വിദ്യാർത്ഥികളുടെ പ്രതികരിക്കാനുള്ള അവരുടെ ശേഷിയെ ഇല്ലായ്മ ചെയ്യാനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടാണ് ഈ ക്യാമ്പസുകളെല്ലാം അവർ അടക്കി ഭരിക്കുന്നത്. ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകൾക്ക് ശേഷം ഈ ക്യാമ്പസുകളിലെല്ലാം ഞങ്ങൾ ശക്തമായി വിദ്യാർത്ഥി പക്ഷത്ത് നിന്നതിൻ്റെ ഒരു സൂചനയായിട്ട് തന്നെയാണ് പ്രിയപ്പെട്ട നജാഫ് ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഏഹ്, ഇവിടെ എം എസ് എഫിൻ്റെയും കെ എസിൻ്റെയും വിദ്യാർത്ഥികൾ മാത്രമല്ല ഞങ്ങളെ വോട്ട് ചെയ്ത് സഹായിച്ചത്, നിഷ്പക്ഷമായിട്ട് നിൽക്കുന്ന വിദ്യാർത്ഥികളും ജനാധിപത്യപരമായ രീതിയിലേക്ക് രീതിയിലേക്ക്.